ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് കോതമംഗലത്താണ്. അടിപൊളി ഒരു വെഡ്ഡിങ് തലേദിവസത്തെ പരിപാടിയായിട്ടാണ് നമ്മൾ ഇന്ന് കൂടിയിട്ടുള്ളത്. ആദ്യത്തെ ഒരു ഡിവോഷണൽ സോങ്ങോട് കൂടി നമ്മുടെ പ്രോഗ്രാം അങ്ങനെ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ദീപക്കേട്ടൻ, അതായത് പെരുമ്പാവൂരിന്റെ മണിമുത്ത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, നമ്മുടെ ദീപക്കേട്ടനാണ് ആദ്യത്തെ ഭക്തിഗാനം ആലപിക്കുന്നത്. നമുക്ക് കേട്ടാലോ?
നമ്മുടെ സിംഗർ അജയ് വേറൊരു ലെവൽ സിംഗറാണ് കേട്ടോ. കാരണം വേറൊന്നല്ല, നമ്മുടെ വേടന്റെ സോങ് അങ്ങോട്ട് പാടിപ്പിക്കുക നമ്മുടെ പിള്ളേരെ റെസ്പോൺസ് ഒന്ന് നോക്കി. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, അവിടെ നിന്ന് അങ്ങോട്ട് ഒരേ പൊളി തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇങ്ങോട്ടും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അങ്ങനെ വൈബായി വൈബായി അവസാനം കല്യാണ ചെക്കനൊക്കെ എയറിലായി ഗൈസ്. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ചൊരു പ്രോഗ്രാം. അപ്പോൾ ഇത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.